തരൂർ ഡാ മാപ്രകളുടെ ഒച്ചപ്പാടോ കോൺഗ്രസ് നേതാക്കന്മാരുടെ വായ്ത്താരിയോ കേട്ടിട്ട് പറഞ്ഞതിൽ നിന്ന് ഒരക്ഷരം മാറാൻ തയ്യാറല്ല, അല്ലെങ്കിൽ മാറ്റാൻ തയ്യാറല്ല എന്ന് രണ്ടാം ദിവസവും ആവർത്തിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. ഇന്നലകളിൽ ചർച്ചയൊക്കെ നടത്തി കോൺഗ്രസ് നേതാക്കന്മാരുടെ രോഷപ്രകടനമൊക്കെ കാണിച്ചിട്ട് ഇന്ന് രാവിലെ ഇത് മാറ്റിപ്പറയുമെന്ന പ്രതീക്ഷയിലാണ് രാവിലെ കോലുമായി ചെന്നത്. വലിയ പ്രതീക്ഷയായിരുന്നു. പക്ഷേ എന്തു പറയാൻ, അപ്പാടെ തെറ്റിച്ച് കളഞ്ഞു. ആ തെറ്റിച്ച് കളഞ്ഞതിൻ്റെ രോഷം ചോദ്യങ്ങളിലുണ്ട്. എന്തൊരാവേശമാണ്! സതീശനോട് ഇതുപോലെ 5 ചോദ്യം ചോദിക്കുന്നത് ചിലപ്പോൾ ആരും കേൾക്കില്ല. കോൺഗ്രസ് ചമച്ചുകൊണ്ടുവന്ന കള്ളങ്ങൾ ഒറ്റയടിക്ക് ഒരു നാടിൻ്റെ പുരോഗതിയെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ അഭിപ്രായം അതിനെ എങ്ങനെയും തിരുത്തണം. ആ തിരുത്തി എന്ന ബ്രേക്കിംഗ് കൊടുക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളും അദ്ദേഹത്തിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കിടയിൽ കേൾക്കേണ്ടതാണ്. എന്തൊരു ആവേശമാണ്, എന്തൊരു വ്യഗ്രതയാണ്. എങ്ങനെയും മാറ്റി പറയിപ്പിച്ചിരിക്കുമെന്ന കൊട്ടേഷൻ എടുത്ത് വന്നതുപോലെയാണ് മാപ്രകളുടെ കൂട്ടത്തോടെയുള്ള ആക്രോശം.
കെ കുഞ്ഞാലിക്കുട്ടി തന്നെ താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ല എന്ന് കാര്യങ്ങൾ നിരത്തി ഇങ്ങനെ പറയുന്നുണ്ട്.
ശരി, അപ്പോൾ ആ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കറക്ഷൻ എടുക്കാൻ തയ്യാറാണ്. എല്ലാ മാസവും ഞാനൊരു ആർട്ടിക്കിൾ എഴുതും ഈ പത്രത്തിൽ. ഈ മാസം എഴുതിയതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ അടുത്ത മാസം എനിക്ക് കറക്റ്റ്, അത് പ്രശ്നമില്ല. പക്ഷേ തെറ്റ് എനിക്കറിയണം. കാരണം ഇതെല്ലാം ഒരു cpm pamphlet കണ്ടിട്ടല്ല ഞാൻ എഴുതിയിരിക്കുന്നത്.
ഈ തരൂർജി, കേരളത്തിൽ
ഇത് ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഈക്കോ സിസ്റ്റം റിപ്പോർട്ടിനെയാണ് ഞാൻ കോട്ട് ചെയ്തത്. അതിൽ തെറ്റുണ്ടെങ്കിൽ അവരോട് നമ്മൾ അറിയിക്കണം, ഇതൊരു ഗ്ലോബൽ റിപ്പോർട്ടാണ്, ഇത് ശരിയല്ല നമ്മൾ ചൂണ്ടിക്കാണിക്കണം.
തരൂർജി, സംസ്ഥാനത്ത് വ്യവസായ സൗഹൃദ അന്തരീക്ഷമില്ലെന്ന് UDF കുറെ കാലമായി പറയുന്നതാണ്. അപ്പോൾ തരൂർജി ഇങ്ങനെ ഒരു ലേഖനം എഴുതുന്നതോടെ UDFന്റെ ആരോപണങ്ങളുടെ മുന ഒഴിയുകയാണ്.
ഇല്ലില്ല, മറ്റേ മേഖലയിൽ എല്ലാറ്റിലും ആരോപണവും ശരിയാണ്. ഞാൻ തന്നെ ആരോപണം പങ്കെടുക്കുന്നത്. ഈ ഒറ്റ കാര്യത്തിൽ സ്റ്റാർട്ടപ്പ് ഈക്കോ സിസ്റ്റമിൽ നല്ലൊരു പ്രോഗ്രസ് വന്നിട്ടുണ്ട്, പുരോഗതി വന്നിട്ടുണ്ടെന്ന് കാണുമ്പോൾ അതിനെ മാത്രമാണ് ഞാൻ സ്വീകരിച്ചത്. അതിനെക്കുറിച്ച് അഥവാ ഈ ഫാക്ട്സ് ശരിയല്ലെങ്കിൽ, അഥവാ കേരളത്തിന് ഇങ്ങനെ ഒരു റാങ്കിങ് കൊടുക്കാതിരുന്നില്ലെങ്കിൽ, അഥവാ കേരളത്തിൽ $1.7 ബില്യൺ ഒരു വികസനം 18 മാസത്തിൽ വന്നിട്ടില്ലെങ്കിൽ, നമ്മൾ ബാക്കിയെല്ലാം ഇതിനെല്ലാം തർക്കിച്ച് ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മൾ global eco system report publish ചെയ്താൽ, അത് ന്യൂയോർക്കിലോ ജനീവയിലോ എവിടെ ചെയ്താൽ അവർക്ക് പറയണം ഇത് തെറ്റാണെന്ന്. ഞാനിത് റിപ്പോർട്ട് കണ്ടിട്ട് ഞാൻ എഴുതിയ കാര്യമാണ്, അത്രയേ ഉള്ളൂ.
ഈ കേരളത്തിലെ കോൺഗ്രസിലും അതുപോലെ തന്നെ ദേശീയ തലത്തിലും വേണ്ടത്ര രീതിയിൽ പരിഗണിക്കപ്പെടുന്നില്ല എന്നൊരു ഫീലുണ്ട്. അതിന്റെ ഭാഗമായാണ്
അങ്ങ് ഹൈക്കമാൻഡിനോട് വിശദീകരിക്കൂ.
എനിക്ക് നോക്കൂ, നീ
ഇത്തരത്തിലൊരു പ്രതികരണം എന്നൊരു വിലയിരുത്തലിനെ എങ്ങനെയാണ് കാണുന്നത്?
ഹൈക്കമാൻഡിനോട് വിശദീകരിക്കൂ.
ഹൈക്കമാൻഡിനോട് സംസാരിക്കാൻ ഇതുവരെ ആവശ്യം വന്നിട്ടില്ല. ആവശ്യം വന്നാൽ സംസാരിക്കാം.
അങ്ങൊരു ഓഫീസ് ആവശ്യപ്പെട്ടിട്ട് പോലും KPCCയിൽ എന്തുകൊണ്ടാണ് സ്ഥലമില്ലാത്തത്?
ഇതൊക്കെ നോക്കൂ, എന്നോട് എല്ലാം ചോദിച്ചിട്ട് കാര്യം, ചില ചോദ്യങ്ങൾ നിങ്ങൾ വേറെ വല്ലവരോടും ചോദിച്ചോളൂ, ആ ഉത്തരവാദിത്തമുള്ളവരോട് ചോദിച്ചോളൂ.
തരൂർജി, ഒറ്റ കാര്യം കൂടി, അതായത്
അല്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇവരെല്ലാം ഇങ്ങനെ പ്രതികരിക്കുന്നതിന് പെട്ടെന്ന് തരൂരിന്റെ ഒരു ലേഖനത്തിന് ഇത്രയും അസ്വസ്ഥരാകേണ്ട കാര്യമുണ്ടോ?
അതാ എനിക്ക് വലിയ സന്തോഷമാണ് ഞാൻ എഴുതുന്ന ആൾക്കാർ വായിക്കണ്ടല്ലോ, അതെങ്കിലും ഒരു സന്തോഷം
തരൂർജി, ഇതേ ഈ വ്യവസായ സൗഹൃദ സംസ്ഥാനത്തിന്റെ വിഷയം കേരളത്തിൽ നിൽക്കുന്നതാണ്. എന്നാൽ ഈ ദേശീയ തലത്തിൽ ചർച്ചയായ മറ്റൊരു വിഷയം കൂടി താങ്കൾ പറഞ്ഞിരുന്നു. അതിലിപ്പോൾ UDF convener പറഞ്ഞത് അടച്ചിട്ട മുറിയിലാണ് മോദിയും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. അപ്പോൾ അവിടെ നടന്ന കാര്യങ്ങൾ എന്തെന്നറിയാൻ ശശി തരൂർ ദിവ്യശക്തി ഉണ്ടോ എന്നാണ് UDF convener ചോദിച്ചത്.
ഞാൻ പറഞ്ഞിട്ടില്ലേ? ഞാൻ പറഞ്ഞു, പിന്നെ മോദി പ്രസ് കോൺഫറൻസ് പറഞ്ഞതിൽ ഒരു കാര്യം മാത്രം ഞാൻ കേട്ടില്ല. ഇങ്ങനെ ആൾക്കാർ കയ്യിൽ ഹാൻഡ് കഫ്സും കാലിൽ ഷാക്കിൾസും ഒക്കെ കെട്ടിയിട്ട് അവരെ മിലിറ്ററി പ്ലെയിനിൽ അയച്ചതിനെ കുറിച്ച് അദ്ദേഹം വാതിൽ അടച്ചിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്ന് ഞാൻ ഹോപ്പ് ചെയ്യണമെന്നാണ് ഞാൻ എൻ്റെ ആശയമാണെന്നാണ് ഞാൻ പറഞ്ഞത്. ദയവ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞതൊന്ന് കേട്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. ഞാൻ ഒരിക്കലും പറയാത്തതിനെക്കുറിച്ച് എന്നോട് ചോദ്യം ചോദിച്ചാൽ
ഇന്നലെ
അല്ല, അതാ ഞാൻ
ഞാനത്
ഇങ്ങനെയൊക്കെയല്ല മനസ്സിലാവാത്ത കോൺഗ്രസ്
എന്തുകൊണ്ടാണ് ഇവരിത് കേൾക്കാൻ?
താങ്കളുടെ നിലപാടിനെ അംഗീകരിച്ചുകൊണ്ട് സംസ്ഥാന മുഖ്യമന്ത്രി ഉൾപ്പെടെ രംഗത്തെത്തി.
നേതാക്കൾക്കാണ്.
അപ്പം ഈ താങ്കൾ പറയുന്ന കാര്യങ്ങൾ പൊതുജനങ്ങൾക്കും ഭരണപക്ഷത്തിനും മനസ്സിലാവുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷം തുടർച്ചയായി ഇത്തരത്തിലുള്ള ഒരു താങ്കൾക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണെന്നാണ്.
സ്വന്തം പാർട്ടിക്കാർക്ക് മനസ്സിലാവുന്നില്ല.
നോക്കൂ, എലക്ഷൻ വരാൻ ഇനിയൊരു 15 മാസമുണ്ടല്ലോ.
അതാണ്.
ഞാൻ ഇനിയും എഴുതാനുണ്ട് ഓരോരോ വിഷയത്തെക്കുറിച്ച്, ഇനിയും എനിക്ക് പറയാൻ അവസരങ്ങളുണ്ടാവും. ഇത് ഒരു ആർട്ടിക്കിൾ ഒരു സമയത്ത് ഒരു വിഷയത്തെക്കുറിച്ച് എഴുതി. ഇനിയും എനിക്ക് എൻ്റെ പിന്നെ കൈയക്ഷരത്തിൽ ഒരു പ്രസക്തി ഉണ്ടെങ്കിൽ വേറെ കാര്യങ്ങൾ ഇനിയും പറയാൻ സമയമുണ്ട്. അതിനെക്കുറിച്ച് ഇന്ന് തന്നെ ചാടാൻ വലിയ ആവശ്യം ഞാൻ കാണുന്നില്ല. ഇത് ഇത്ര വലിയ വിവാദമായത് എനിക്ക് തന്നെ ഒരു അതിശയം. കാരണം നിങ്ങളൊരു പക്ഷേ ശ്രദ്ധ വെച്ചില്ല, ഇതേപോലെയുള്ള പോയിന്റ്സ് ഞാൻ കൊച്ചി ചേംബർ ഓഫ് കോമേഴ്സിലൊരു പ്രസംഗത്തിൽ 3 ആഴ്ച മുമ്പ് ചെയ്തപ്പോൾ നിങ്ങൾ ആരും മാധ്യമക്കാർ വലിയ ശ്രദ്ധ വെച്ച് ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ട് വന്നു, പക്ഷേ ഇതിനെ വിവാദമാക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരു ആർട്ടിക്കിൾ എഴുതിയ ശേഷം വലിയ വിവാദമായി. പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, കേരളത്തിന് എല്ലാ മലയാളിക്കും ആവശ്യമുള്ളത് വികസനമാണ്. രാഷ്ട്രീയം ഉണ്ടാവും, ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാവും. പക്ഷേ രാഷ്ട്രീയം നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്, വികസനം കണ്ടിട്ടില്ല. ആ വികസനത്തിന് വേണ്ടി ആര് മുൻകൈ എടുത്താലും അതിനെ നമ്മൾ തപ്പ് കൊട്ടണം. അതാണ് എൻ്റെ ഒരു ആവശ്യം. ഞാൻ രാഷ്ട്രീയത്തിൽ വന്നത് ഒരു ഫുൾ ടൈം രാഷ്ട്രീയക്കാരനായിട്ടല്ല എന്ന് എനിക്കറിയാം. ഞാൻ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു മുതിർന്ന പ്രായത്താണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത് രാഷ്ട്രീയത്തിൽ. അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യത്തിലും ഒരു രാഷ്ട്രീയക്കാരനെ പോലെ ചിന്തിക്കില്ല എന്നൊരു ആരോപണമുണ്ടെങ്കിൽ ഞാൻ സമ്മതിച്ചു. പക്ഷെ ഞാനൊരു മലയാളിയും ഒരു ജനപ്രതിനിധിയായിട്ട് ജനങ്ങളുടെ താല്പര്യം എന്താണ്? വികസനമല്ലേ? നമ്മൾക്ക് നമ്മുടെ മക്കളെ ഈ സംസ്ഥാനത്ത് തന്നെ എടുത്തു വെക്കണ്ടേ? അതിനുവേണ്ടി ഇവിടെ തൊഴിലില്ലായ്മ, തൊഴിൽ സാധ്യതകൾ വേണ്ടേ? ആ സാധ്യതകൾ വരാൻ പുതിയ ബിസിനസ് സ്ഥാപിക്കണ്ടേ? ആ പുതിയ ബിസിനസ് വേണ്ടി ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടേ? ഇതാണ് എൻ്റെ ലോജിക്ക്. ഈ ലോജിക്ക് ഞാൻ 16 വർഷമായിട്ട് പറയുന്നൊരു ലോജിക്കാണ്. ഇതുകൊണ്ട് ഞാൻ ഇൻവെസ്റ്റർ പ്രൊട്ടക്ഷൻ ആക്ട് എന്തുകൊണ്ടാണ് കേരളത്തിൽ ആവശ്യമുള്ളത്? കാരണം ഞാൻ രാഷ്ട്രീയത്തിൽ വരുന്ന മുമ്പ് ഐക്യരാജ്യസഭ വിട്ട ശേഷം ഞാൻ രാഷ്ട്രീയത്തിലേ ഉണ്ടായിരുന്നില്ല, എൻ്റെ പാർട്ടി ആയിരുന്നില്ല. പക്ഷെ ആ കാലത്തെ CPM ഭരിക്കുന്ന സർക്കാരിൻ്റെ ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ എലമരം കരീം ന്യൂയോർക്കിൽ വന്നപ്പോൾ ഞാൻ എൻ്റെ ചെലവിൽ, കേരള ടാക്സ് പേയേഴ്സിൻ്റെ ചെലവായിരുന്നില്ല, എൻ്റെ ചെലവിൽ 40 ഇൻവെസ്റ്റേഴ്സിനെ വിളിച്ച് അദ്ദേഹത്തിനെ ഒരു പ്രസൻറ്റേഷൻ ചെയ്യാനും കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ട ഒരു മലയാളിയാണ് ഞാൻ.
പക്ഷെ ആ 40 ഇൻവെസ്റ്റേഴ്സ് അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷനും അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ പ്രസൻറ്റേഷൻ കേട്ടിട്ട് ഒരു പൈസ കൊടുത്തില്ലേ കേരളത്തിൽ. ഞാനൊരു 10-12 പേരെ വിളിച്ചു. അതിൽ ചില മറുനാടൻ മലയാളികളും കൂടി ഉണ്ടായിരുന്നു. അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ കേരളത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തില്ല? ഇദ്ദേഹം പറഞ്ഞതൊക്കെ നന്നായിരുന്നില്ലേ? അതേ, പക്ഷെ ഞങ്ങൾക്ക് വിശ്വാസമില്ല, കേരളം എങ്ങനെയാണ്, ചുവന്ന കൊടി വരും, ഞങ്ങളുടെ പൈസയൊക്കെ നഷ്ടപ്പോവും, അതുകൊണ്ട് ഞങ്ങൾ ഇടുന്നില്ല കേരളത്തിൽ. ഞാൻ ഒരു മിനിറ്റ്, ഒന്നാം കാര്യം ഇദ്ദേഹം പറഞ്ഞു അങ്ങനെയൊന്നും സംഭവിക്കില്ല, അവർ സർക്കാരാണ്, അവരെല്ലാം നോക്കാൻ സംരക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തത്, കേരളത്തിനെ പോലെ അറിവും പഠിപ്പും സാക്ഷരതയുമുള്ള വർക്കേഴ്സ് നിങ്ങൾ എവിടെ കിട്ടും? ഈ മലയാളികൾ നിങ്ങൾക്ക് വേണ്ടി നന്നായി പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നത് അവിടെയല്ലേ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഒരു മലയാളി എന്നോട് മറുപടി പറയാണ്, അതൊന്നും പ്രശ്നമില്ല, ഞങ്ങൾ തൊട്ടടുത്ത തമിഴ്നാട്ടിൽ പോയിട്ട് ഈ ഒരേ പണം സിങ്ക് ചെയ്താൽ മലയാളി തൊഴിലാളിമാർ അവിടെ ക്രോസ് ചെയ്ത് വന്നിട്ട് ഞങ്ങൾ അവിടെ പ്രവർത്തിക്കും, പക്ഷെ അവിടെ ചുവന്ന കൊടി ഉണ്ടാവില്ല, ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കും. ഇതാണ് അവർ പറഞ്ഞത്. അപ്പോൾ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ട് ഞാൻ പറയണത്, നമ്മുടെ കേരളത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരാനുള്ള ബുദ്ധിമുട്ട്, ആ റെപ്യൂട്ടേഷനെ ഇപ്പോൾ ഈ ചുവന്ന കൊടി എടുത്ത് നടക്കുന്ന പാർട്ടി എന്നെ ഭരിക്കുമ്പോൾ മാറ്റിയത് ഇത് സ്വീകരിക്കുന്ന കാര്യമല്ലേ? അവർ ഇങ്ങനെ സ്റ്റാർട്ടപ്സിനെ അവർ പ്രോത്സാഹിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ വരാൻ പോകുന്ന വർഷങ്ങളിൽ വേറെ ഒരു പാർട്ടി വന്നിട്ട് ഞങ്ങളുടെ ഭരണസമയത്ത് ഞങ്ങൾ സ്റ്റാർട്ടപ്സിന് പിന്തുണ കൊടുക്കുമ്പോൾ അതിനെ എതിരിക്കാതിരിക്കട്ടെ എന്നും കൂടി ചൂണ്ടിക്കാണിച്ച ഒരു ആർട്ടിക്കിളാണ് നിങ്ങൾ പറയണത്.
ഒരു കാര്യം ഉറപ്പിക്കാം, കോൺഗ്രസ്സുകാരിൽ നിന്ന് വിഭിന്നനാണ് തരൂർ. കാര്യം വ്യക്തിത്വമുണ്ട്, നിലപാടുണ്ട്. അവസരത്തിനൊത്ത് നിറം മാറുന്നതോ മീഡിയയുടെ ആവശ്യപ്രകാരം നിലപാട് മാറ്റുന്നതോ അല്ലെങ്കിൽ സാഹചര്യത്തിനനുസരിച്ച് വാക്ക് മാറ്റി പറയുന്ന വ്യക്തിയല്ല എന്ന് അദ്ദേഹം തെളിയിച്ചു. ഇത്രമാത്രം പൊട്ടിത്തെറിയും ചീറ്റലെല്ലാം ഉണ്ടാക്കിയിട്ടും പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ അത് ചൂണ്ടിക്കാട്ട്, എങ്കിൽ മാറ്റാൻ തയ്യാറാണ്. ന്യൂയോർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന അത് പുറത്തേക്ക് വിട്ട സ്റ്റാറ്റിസ്റ്റിക്സിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് താൻ ആ ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്നത്. മുൻപ് പലയിടങ്ങളിലും ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു, വിവാദമല്ല. ഈ അടുത്ത ദിവസം കൊച്ചിയിൽ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പരിപാടിയിലും ഇതേ വാചകങ്ങൾ പറഞ്ഞിരുന്നു. പൊടുന്നനെ താൻ ഇന്ത്യൻ എക്സ്പ്രസിൽ എഴുതിയത് വിവാദമായിട്ടുണ്ടെങ്കിൽ അതൊരു പ്രത്യേക താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ വിവാദം സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സുകാരുടെയും കൊട്ടേഷൻ മാപ്രകളുടെയും താളത്തിനനുസരിച്ച് തുള്ളാൻ തന്നെ കിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. അതല്ലേ വ്യക്തിയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്? ഇതല്ലേ നിങ്ങൾ പലപ്പോഴും പിണറായി വിജയനിലും കാണാനുള്ളത്? വ്യക്തിയുടെ നിലപാടെന്ന് പറഞ്ഞാൽ സാഹചര്യത്തിനനുസരിച്ച് മാറ്റാനുള്ളതല്ല. പക്ഷേ അങ്ങനെ നിലപാട് സ്വീകരിക്കുന്നവരെ മാപ്രകളും ഇവിടെ സർട്ടിഫൈഡ് മാന്യന്മാരായിട്ട് കൊണ്ടു നടക്കുന്നവരും ഏത് രീതിയിലാണ് ആക്ഷേപിക്കുന്നതെന്ന് ഈ സമൂഹത്തിന് കാണാൻ പറ്റുന്ന ഒരു ഉദാഹരണം കൂടിയാണ്. തോന്നിയ കാര്യങ്ങൾ, അനുഭവപ്പെട്ട കാര്യങ്ങൾ, വസ്തുതകൾ, യാഥാർത്ഥ്യങ്ങൾ ഇതൊന്നും ഈ നാട്ടിൽ പറയാൻ പാടില്ല. അത് പറയുന്നവരെല്ലാം ആക്രമിക്കപ്പെടണമെന്നുള്ളതാണ് ഈ നാട്ടിലെ മാധ്യമ സംസ്കാരമെന്ന് നമ്മുടെ മുന്നിൽ തുറന്നു കാട്ടപ്പെടുന്ന ഒരു സന്ദർഭം കൂടിയാണിത്.